ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് കൈകാൽ തരിപ്പ്, അതുപോലെ തന്നെ ഞരമ്പിന് വേദന ഉണ്ടാവുന്ന അവസ്ഥ. അതായത് ചില ആളുകൾക്ക് പെരടിയുടെ താഴോട്ട് ഇങ്ങോട്ടും ഇങ്ങനെ ഒരു തണ്ടൽ വരെ ഭാഗത്തേക്ക് ഇങ്ങനെ നല്ലൊരു വേദന ഒക്കെ ഉണ്ടാവും അല്ലേ? അതുപോലെ പുറം വേദന, പിന്നെ കൈ കാല് തരിപ്പുണ്ടാവും, മുട്ടുവേദന ഉണ്ടാവാം. ഇങ്ങനെയുള്ള ഏപ്പുകളിലുള്ള പ്രശ്നങ്ങൾ, ഇതിനൊക്കെ പരിഹാരമുണ്ട്. അതുപോലെ തന്നെ നാഡീ ഞരമ്പുകളിലേക്കൊക്കെ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൊടുക്കാനും അവിടെയുള്ള വേദനകളൊക്കെ മാറാനും പിന്നെന്താ പറയുക, ഊർജ്ജം നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഒറ്റൊരു ഡ്രിങ്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് വളരെ തുച്ഛമായതാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സംഭവങ്ങളാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണ് നോക്കാം, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പശുവും പാലാണ് ഏറ്റവും നല്ലത്. ആട്ടുംപാൽ കിട്ടുകയാണെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് പശുവും പാലാണല്ലോ. അപ്പോൾ പശുവും പാൽ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആട്ടുംപാൽ കിട്ടുന്നുണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 1.5 ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി രണ്ടാമതായിട്ട് ചേർക്കാൻ പോകുന്നത് വെളുത്തുള്ളിയാണ്. കണ്ടോ, വെളുത്തുള്ളിയുടെ ഒരു 8 അല്ലി വെളുത്തുള്ളിയാണ് നമ്മളിവിടെ എടുക്കുന്നത്. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം ഈ ഒരു തിളച്ച പാലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നന്നായിട്ട് ഈ പാലിൽ കിടന്നിട്ട് വേവണം. ഈ വെളുത്തുള്ളി നന്നായി വേവുമ്പോഴാണ് ഈ പാലിനെ പാകാവുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം എടുക്കേണ്ടി വരും, ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ഇങ്ങനെ തിളപ്പിക്കേണ്ടി വരും. അതും ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളി അതിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് വരും. നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. ഇതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ ഭക്ഷണത്തിൽ ഇത് മുൻപന്തിയിൽ തന്നെ നിർത്തുമ്പോൾ, അതായത് അച്ചാറായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ വെളുത്തുള്ളി പച്ചയ്ക്ക് കഴിക്കുകയോ അല്ലെങ്കിൽ പാലിൻ്റെ കൂടെ കഴിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് അസുഖങ്ങൾ, അതായത് മരുന്ന് മേടിച്ച് കഴിക്കുന്ന അസുഖങ്ങളുണ്ടല്ലോ, കണ്ണിൻ്റെ കാഴ്ച ശക്തിക്ക്, അതുപോലെ തന്നെ പ്രമേഹം, കൊളസ്ട്രോള്, BP, വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, മൂലക്കുരു, പിന്നെന്താ പറയുക, ഈ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞരമ്പ് സംബന്ധമായിട്ടുള്ള ഒരുവിധം അസുഖങ്ങൾക്ക്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുവിധം എല്ലാ അസുഖങ്ങൾക്കും ഈ ഒരു വെളുത്തുള്ളി നമ്മളെ ശരീരത്തിലേക്ക് എത്തുന്നത്. ദിവസം ഒന്നോ രണ്ടോ വെളുത്തുള്ളി നമ്മൾ കഴിക്കുന്നത്, പച്ചയ്ക്ക് കഴിക്കുന്നത് തന്നെ വളരെ നല്ലതാണ് കേട്ടോ. അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഇത്തരം അസുഖങ്ങളിൽ നിന്നുള്ള ഒരു പ്രതിരോധ ശേഷി നമുക്ക് ശരീരത്തിന് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. പുരുഷന്മാരിലാണെന്നുണ്ടെങ്കിൽ ലൈംഗിക ഹോർമോൺ, അതായത് പ്രായം കൂടുമ്പോൾ നമുക്ക് കുറഞ്ഞു വരുന്നൊരു സംഭവമാണ് ഈ ഹോർമോൺസിൻ്റെ വ്യത്യാസങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് കൂടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു പാല് അല്ലെങ്കിൽ വെളുത്തുള്ളി തിളപ്പിച്ചിട്ടുള്ള ഈ ഒരു പാല് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുടിച്ചാൽ മതി. നമ്മളതിങ്ങനെ നമ്മുടെ ശരീരത്തിന് ഇങ്ങനെ ഓരോ വൈറ്റമിൻസ് കൊടുക്കുന്ന പോലെ ഇതും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ.
അപ്പോൾ നമ്മളിത് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്നതിൽ വെളുത്തുള്ളി നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഈ ഒരു പാലാണ് കുടിക്കേണ്ടത് കേട്ടോ. പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിലും ഈ ഒരു പാല് കുടിക്കുക. ഇതിലേക്ക് മറ്റ് മധുരത്തിനായിട്ടുള്ള ഒന്നും തന്നെ ചേർക്കേണ്ടതില്ല. ഇനിയിപ്പോൾ പ്രമേഹം നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ തേൻ ചേർക്കാം. അല്ലെങ്കിൽ കരിപ്പട്ടി പോലുള്ള ഇത് ചേർക്കാം കേട്ടോ. അതായത് ശർക്കര അല്ലാതെ കരിപ്പട്ടി മേടിക്കാൻ കിട്ടുമല്ലോ, അത് നിങ്ങൾക്ക് ചേർക്കാം. ഇത് നിങ്ങൾ 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ പാലുണ്ടാക്കി കുടിക്കുകയാണ്, രാത്രിയിൽ കിടക്കാൻ സമയത്ത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങൾക്കിത് എന്താ പറയുക, ഉറക്കക്കുറവ് പോലെയുള്ള ബുദ്ധിമുട്ട് മാറ്റി തരുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സിയാറ്റിക്ക പോലെയുള്ള ബുദ്ധിമുട്ട്, അതായത് ഞരമ്പ് സംബന്ധമായിട്ട് നമ്മളെ പുറം ഭാഗത്തൊക്കെ വരുന്ന ഒരു വേദന, നീർക്കെട്ട്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ. ഇതെല്ലാം തന്നെ പരിഹരിക്കാനായിട്ട് നിങ്ങൾ 2-ഓ 3-ഓ ദിവസം കൂടുമ്പോൾ ഒരു ഗ്ലാസ് ഇതുപോലത്തെ ഒരു പാല് ഉണ്ടാക്കി കുടിച്ചാൽ മതിയാവും കേട്ടോ. വളരെ നല്ലതാണ്. നിങ്ങൾക്കത് ശരീരത്തിലേക്ക് പിടിക്കാൻ കുറച്ച് ടൈം ഉണ്ടെങ്കിൽ നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുവരിക. പ്രായം ചെന്ന ആളുകൾ മറ്റ് മരുന്നുകൾ കഴിക്കുന്നതിനൊക്കെ മുമ്പ് നിങ്ങൾ ഇത്തരത്തിലുള്ള വിദ്യകൾ ദിവസവും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് ഏതെങ്കിലും ഒരു സമയം പാൽ ഇതുപോലെ തിളപ്പിച്ച് കുടിക്കുക. ഇതിൽ വരുന്ന വെളുത്തുള്ളി നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. മധുരമൊന്നും ഇടാതെ നിങ്ങളിത് കഴിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള ഈസി ടിപ്സിനായിട്ട് വീണ്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ മറ്റൊരു ടിപ്പുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും it's me MansuAkbar.